വരി തെറ്റി. വരി കറക്റ്റ് അല്ലേ?
വരുന്ന കണ്ടില്ലേ? പൂച്ച കിണറ്റില്. ആ അച്ഛൻ വീഡിയോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാട്ടാ. പൂച്ച ചത്തുപോയി. ആ വെള്ള പൂച്ച.
ഫയർഫോഴ്സ് ഇവിടുന്ന് പോയി.
ആ ഫയർഫോഴ്സ് പോയി, നീ കണ്ടില്ലായിരുന്നോ? ഞാനങ്ങോട്ട് പണിക്ക് പോകുന്ന വഴിക്ക് ഞാൻ പോയി നോക്കിയായിരുന്നു. അമ്മ എന്നെ കണ്ടില്ലേ? ഞാൻ അങ്ങോട്ട് കയറിപ്പോന്നേ
ഇല്ലല്ലോ.
കണ്ടില്ല?
ഇല്ല. അച്ഛന് എവിടെ നമ്മൾ കണ്ടില്ലല്ലോ.
നമ്മൾ മറ്റേ ആ പുറകിൽ മീനൊക്കെ തിന്നാൻ വരുന്ന പൂച്ചയില്ലേ, ആ വെള്ള കണ്ടൻ, അത് കിണറ്റിൽ വീണിട്ട് ചത്തുപോയി.
അത് എവിടെ?
ഞങ്ങൾ കാണിച്ചു തരാം. നീ അങ്ങോട്ട് പൊക്കോ.
ഏത് വെള്ളപ്പൂച്ച? ആ വെള്ളപ്പൂച്ചയാണോ ഇവിടെ?
ആ അവിടെ വരുന്ന വെള്ളപ്പൂച്ച.
ഇവിടെ ചോറുണ്ണാ വരുന്നത്.
ആ
മീനും കണ്ടന്.
അത് അവർക്ക് എടുക്കാൻ പറ്റില്ല. അതിനകത്ത് കിടന്ന് സാധാരണ അതിനകത്ത് ഒന്ന് പണ്ട് വീണതാ പോലും. എന്നിട്ട് അന്നത് ആ പടീനെ മേലെ കയറി ഇരുന്നായിരുന്നു പോലും. ഇപ്പം അത് എന്താക്കി, അതിനകത്ത് തന്നെ വീണ് ഡൈ ആയി.
അങ്ങനല്ലേ?
ഫയർഫോഴ്സ് നമ്മുടെ ബാബുവേട്ടനും ആ ടീമൊക്കെ വന്നേ. എന്താ അവസ്ഥ അല്ലേ?
നിന്റെ വലിക്കേണ്ടി നീ നിങ്ങൾ ആദ്യം കളഞ്ഞു കുത്തനെ താഴോട്ടായി പോയി. നിങ്ങൾ ഈ കയർ അങ്ങോട്ട്.
കുറേ സമയമുണ്ട്. എത്ര സമയമുണ്ട്? 2 ദിവസം.
അല്ല, അതും കൂടി അങ്ങോട്ടേക്ക് അടുപ്പിക്കണം. ഇതും കൂടി പിടിച്ചേ ഷിജു.
ഓഹോ.
താഴെ അവിടെ മിഥുൻ താഴ്ത്ത.
അതിനെ കുറച്ചുകൂടി വലിച്ചടുപ്പിക്കട്ടെ, ഒരു മിനിറ്റ്.
അല്ല അല്ല, റോബി താഴ്ത്ത്, റോബി താഴ്ത്ത്,
അതൊന്നും വീണതാ. കേട്ടാ.
ഓ, ഇവനെ ഞങ്ങൾക്ക് അറിയാന്നാ,
റോബി താഴ്ത്ത്,
ആ,
പഴയ പഴയ കണ്ടൻ.
കുറച്ചുകൂടി താഴ്ത്ത്.
അങ്ങനെ ആദ്യം ഒന്നും വീണതാ എനിക്ക്.
ഉം.
ഇനി പിന്നെ എടുത്ത് ചാടിയതാണ്.
ഉം.
ഒന്ന് ടൈറ്റാക്കി നോക്കിയേ. മെല്ലെ ഇങ്ങോട്ട് സെന്ററിലേക്ക് വലിച്ചു കിട്ടാം.
വലി വലി വലി, അവിടെ എന്തോ ഉടക്കിയിട്ടുണ്ട്. ആ.
അല്ല, അത് ഇനി അങ്ങോട്ടേക്ക് ഒന്ന് ഫുൾ താഴ്ത്ത്.
കയറ് കുറച്ചുകൂടി.
എടാ, അത് കയറ് കുടുങ്ങിപ്പോയിരുന്നു. ഇനി അങ്ങോട്ട് വലിച്ചോ, അങ്ങോട്ട് അങ്ങോട്ട് വലിക്ക്.
ആ, ഇങ്ങോട്ട് അടുപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
മിതും മിതും വലിക്ക്. താഴ്ത്ത് താഴ്ത്ത് താഴ്ത്തിയിട്ട് വലിക്ക്.
താത്ത്.
കുറച്ചുകൂടി താഴ്ത്ത്.
അടയ്ക്കണിക്ക് വലിച്ചോ.
അല്ല, അന്നൂറ് അവിടെ കുറച്ചും കൂടി താഴെ.
ആ കയറ് ഇങ്ങോട്ട് വേണം.
എന്നെ അടുപ്പിച്ച് വലിക്ക്. കുറച്ചുകൂടി താഴണം കേട്ടോ.
വല്ലത് പൂച്ച കേട്ടോ കുറേ നേരം.
അടിയിലെ കാലടിയിലുള്ള അതിന്റെ
ബാവട്ടാ, ആ കയറ് ഇങ്ങോട്ട് വരണം. ആ കയറ് ഇങ്ങോട്ട് വരണം ബാവട്ടാ.
ഇതൊന്ന് പിടിച്ചേ.
ഏകദേശം ഉള്ളായി തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, അത് അടുപ്പിക്കണം. ആ, ഓക്കെ ആയിട്ട്.
പൊന്തിക്ക് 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 പൊന്തിക്ക്.
എന്നെ പൊന്തിക്ക് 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 പൊന്തിക്ക്. നിങ്ങളുടെ ആ ഭാഗത്തന്നെ മതി. ഇവിടെ ചാക്കുണ്ട് കേട്ടോ, ബേക്കിൽ ചാക്കിലും തട്ടിയേക്കാം.
നിന്റെ രോമം പറിച്ചു കളഞ്ഞാ.
ബാബേട്ടൻ,
പോനായില്ല,
ബാബേട്ടൻ
എനിക്ക് റീൽസ് ആക്കേണ്ട പരിപാടിയാണ്.
റീൽസ് ഇത് നമുക്ക് എന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ?
ഇന്നത്തെ.
അങ്ങനെ സമാധാനമായില്ലേ?
അതന്നെ വെള്ളം കളയണ്ടേ?
വെള്ളം ഫുള്ള് കാണാം. അല്ല വെള്ളം ആയിക്കോളൂല്ലോ മഴക്കാലാണ്ട്.
ഇത് തട്ടിയിടന്നെ.
ഈ ചാക്കിലേക്ക് ഇട്ടാ മതി.
വീട്ടിൽ നിന്ന് മാറണം, ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടാവും. വല്ലാത്ത അവസ്ഥയായിപ്പോയില്ലേ? എന്താ
നോക്ക്, ഈ വാഴേന്റെ ഇല്ലേ, ഇതങ്ങ് ആയിട്ടാ.
മഴയ്ക്ക് എന്നാ പറ്റിയേ?
ഇത് കെട്ടണം.
അയ്യോ
നോക്ക്, ഇത് പൊന്തിപ്പോന്നു കൊലച്ചതാ.
കുറച്ചടാ അങ്ങ് ചെരിഞ്ഞു പോയി വാഴ.
അതല്ലേ പറഞ്ഞേ,
ഓ my God,
കൊലച്ച.
വാഴേന്റെ മണ്ണില്ലാഞ്ഞിട്ടേ.
അച്ഛാ, എപ്പോഴും ഞാൻ അമ്മയോട് പറയുന്നുണ്ട്.
നീ പറയുന്നു, മോൻ പറയുന്നുണ്ട് അതല്ലേ കൊലച്ച വാഴയായിരുന്നല്ലേ?
ആ.
അയ്യോടാ, അതിനിപ്പോ എന്താ ചെയ്യാ ഇപ്പോ? ഇത് പൊക്ക നമ്മളെ കൊണ്ട് പറ്റുമോ പൊക്കാൻ?
അതൊരു കുത്തു കൊടുത്തിട്ട് ആ കയറുകൊണ്ട് കെട്ടിയാ മതി.
അറിയില്ല അച്ഛാ.
കുത്തു കൊടുത്തിട്ടാ? ഇതെന്നാ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വേറെ ഇത് നമ്മുടെ ഒരു വാഴ ഇവിടെ കൊലച്ചിട്ടുണ്ട്,
ഇത് പഴം.
നാലെണ്ണം കൊലച്ച്.
അപ്പുറത്തൊരെണ്ണം കൊലച്ചിട്ടുണ്ട്, ഇതണ്ട അവിടെ ഒരെണ്ണമുണ്ട്,
നാല്. ഇതാ ഇവിടെ ഇതാ. ഇതിനൊന്ന് കെട്ടട്ടെ.
ഇത് പഴം.
ഇവിടെ ഒരെണ്ണമുണ്ട്, ആ ഇവിടെ ഒരെണ്ണമുണ്ട്. ഇതാ ആ പഴം കാണിച്ചു വെച്ചാ.
ഇത് പഴം.
പിന്നെ ഒരെണ്ണം അവിടെ പെടന്ന് കിടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മുടെ മുരിങ്ങ ഇതാ കിടക്കുന്നത്.
ഇതാ അവിടെ വന്നാൽ
പക്ഷെ ഇവിടെ നിന്ന്
ചളിയാവും.
ചെളിയില്ല, ചെളിയില്ല, ഇവിടെ കല്ല നിന്നാ അവിടെ നിൽക്കട്ടോ, മഴ തന്നെയല്ലേ. നമ്മുടെ ഒരു മുരിങ്ങ ഇവിടെ ഇതാ പെട്ടെന്ന് ഇങ്ങനെ ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇതിപ്പോ പറിച്ചു കൊടുക്കണം. ആ ആഷിക്കൂട്ടിന്റെ
ഇങ്ങോട്ട് കിട്ടല്ലേ?
ആ നല്ല ഇതും കൂടെ കൊടയും കൊണ്ടാ.
അച്ഛാ.
അല്ല വേണ്ട, കൊട കൊട.
മഴയുണ്ട്. വീഡിയോ എടുക്ക.
അച്ഛൻ ഇവിടെ വന്നല്ലേ? അച്ഛനടുത്ത് നിന്നോ, അച്ഛനടുത്ത് നിന്നോ. അയ്യേ ആഷിക്കുട്ടക്കാരല്ലേ, നല്ല മോനല്ലേ, നല്ല മുട്ടായി മുട്ടായി ജി ബനിയനാണല്ലോ ആഷിക്കുട്ടൻ്റെ. അതവിടെ കേട്ടെ, അച്ഛൻ കൂടെ പിടിച്ചേക്കല്ലേ ആഷിക്കുട്ടാ, ഒച്ചയാക്കലുണ്ടാ അമ്മന്നെ. ഇത് നന്നായിട്ട് പിടിച്ചില്ലേ സാധനം?
കുറച്ച് ആ
ഇങ്ങോട്ട് വാ. ഇവിടെ കൊട പോയ കൊട എൻ്റെ ഒന്നും ആയില്ലല്ലോ.
ഇല്ല, കൊട അടുത്ത ശനിയാഴ്ച അറിഞ്ഞു.
ആഹാ,
നല്ല കൊടയാ, മാറി ഞാനല്ലേ പോരെ.
അവള് കുടുംബശ്രീക്ക് പോയിട്ട് കുടയും കളഞ്ഞിട്ടാ വന്നേ.
ഞാനല്ലേ
വേറെ കുട മാറിക്കൊണ്ട് വന്നിരിക്കണ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന്റെ കനം പോകുമ്പോ അങ്ങ് നേർന്നോളും.
ഇതെന്നാ ചെയ്യണ്ടേ ഇപ്പൊ?
അത് നോക്കണ്ട.
ഇപ്പൊ വെക്കുന്നില്ലല്ലോ ഇത്.
ആ
എന്നാ അവിടെ നിക്കട്ടെ.
ദാ, കൊട.
എന്റെ മോനെ, വേറെ കൂടി. ഇത് വേണോ?
ഏ മിട്ടില്ല, മിട്ടില്ല പറിച്ചു മറ്റേ ഇതിന് കൊടുക്കാം.
മുട്ടിന് വേണോ?
കിട്ടിയാ?
രണ്ടെണ്ണം.
രണ്ടെണ്ണമുണ്ട്.
അയ്യോ, ഐ,
അയ്യോ ഒന്ന് പോയി. കൊള്ളാം,
രണ്ടെണ്ണത്തിന് കിട്ടി.
രണ്ടെണ്ണമുണ്ട്. ഒന്ന് പോകുമ്പോൾ വലുതൊരെണ്ണം പോയല്ലോ.
പോയി. ഇത് പോരെ?
വേറെണ്ടാ?
അയ്യോ,
അവിടെ മൾബറിയാണ്, മൾബറി.
അശി പിടിക്കോ?
അവിടെ മൾബറി.
മൾബറി ആ കായ്ച്ചായിരുന്നു അല്ലേ?
വേറെ ഉണ്ടോ വീട്ടില്?
മുട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു പുല്ല് ചിലപ്പോ
മന്ത് പിടിക്കണോ?
കാണിച്ചേ.
അതിനെ ഞാൻ പിടിക്കണോ?
കളയല്ല ശേ.
മീൻ കൊടുക്കാലോ.
അങ്ങോട്ട് അച്ഛൻ അങ്ങോട്ട് കാണട്ടെ, മറ്റേ നോക്കാവേ.
ഈ സാധനം ഉപ്പേരി വെക്കട്ടോ.
രണ്ടെണ്ണം ഉണ്ടോടാ?
രണ്ടെണ്ണോ ഒന്ന് പോയി, ഇവിടെ ചാടിപ്പോയി.
ആ
കേട്ടാ, ഈ ഇല ഉപ്പേരി വെക്കുന്നു.
ചാടിപ്പല്ലേ? ഏ ഏത് ഉപ്പേരി വെക്കുന്ന ഇലയാണത്?
നമ്മൾ വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
ആ ഈ ഇല അല്ലേ?
ആ
ഏ
കൊടുത്തോ.
കിട്ടോ?
എങ്ങനെ
മീൻ വരുന്നുണ്ടോ നോക്കാം നമുക്ക്. കുത്തിയല്ലേ?
കുത്തി.
കുത്തുന്നുണ്ട് കുത്തുന്നുണ്ട്. അവർക്ക് ആവശ്യത്തിനേ അവർ കഴിക്കുള്ളൂ, എന്നിട്ട് ബാക്കിയുള്ളവിടെ വെക്കും. ഒറ്റയടിക്ക് ഫുള്ളും കഴിക്കില്ല. നിറച്ച് ഇല ഉണ്ടായിരുന്നായിരുന്നു ഈ ആമ്പലിനകത്ത്. പക്ഷെ അതൊരു പ്രാണി വന്നിട്ടേ, അതെ കുത്തുന്നുണ്ട് കുത്തുന്നുണ്ട്. ഒരു പുഴു വന്നിട്ട് തിന്ന് എല്ലാം കൂടെ. ഞാൻ കണ്ടില്ല, ഇത് നോക്കുമ്പോൾ ഇല കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോൾ നോക്കിയപ്പം ഉണ്ട് ഒരു അതിൻ്റെ അടിഭാഗത്തൊരു പുഴു. എൻ്റെ മോനെ, അതിനെ കളഞ്ഞില്ലായിരുന്നെങ്കിൽ മുകളിൽ ഈ രണ്ട് ചെറിയ ഇലയും കൂടെ തീർന്നു പോയേനെ. ഹലോ അച്ചോ. ഏ അല്ലേ?
ആ
അങ്ങനെയാണ് കാര്യങ്ങൾ. മഴ കാരണം.
ഉണങ്ങിയല്ലേ?
ആ
ഉറുമ്പിന്റെ കൂട് നീറില്ലേ?
ആഷിനെ കാണിച്ചു കൊടുത്തേ. ആഷിക്കൂട്ടം കണ്ടിട്ടില്ലല്ലോ ഉറുമ്പിൻ്റെ കൂട്.
ഇല്ല,
ഇവിടെ കാണുന്നില്ല.
ഇതെന്താ റോക്കറ്റ് പോലെ ഉണ്ടല്ലോ.
നിക്ക അവിടെ നിലത്ത്.
ഉറുമ്പിന്റെ കൂട്.
തൊണ്ടാ ആള്
ഇല്ല, ഇതാ കണ്ട ഒരറ.
ഉണ്ടാ
നോക്കട്ടെ.
ഇത് നിലത്ത് വീണ് കിടക്കുമായിരുന്നു.
ഏ
നിലത്ത് വീണ് കിടക്കും രണ്ടല്ല അതൊക്കെ.
ഏ ആശി എന്നോട് ഇത് കഴിഞ്ഞ ദിവസം ചോദിച്ചോളൂ, ഇവരെവിടെയാ താമസിക്കുന്നത്? ഇതിൻ്റെ ഉള്ളിലാണ് താമസിക്കുന്നത്.
മഴയാനെ കൊണ്ട് എല്ലാരും പോയി.
മഴ അതിനെ കൊണ്ട് അവർ താമസം മാറി കേട്ടാ. ഏ
മുരിങ്ങ ഒടിഞ്ഞ്, മുരിങ്ങ ഒടിഞ്ഞത്. ആ പിന്നുണ്ട്. ഞാനത് വലിച്ചിങ്ങനെ ഇതാക്കിയിട്ടേ.
ശരി, ഇന്നലെ നമുക്കിത് കുറച്ച് കട്ട് ചെയ്താൽ മതിയായിരുന്നു അല്ലേ? ഓ, ഇതിങ്ങനെ നീ ഇങ്ങോട്ട് വലിച്ചതാ?
ആ, അത് ഒടിഞ്ഞ് അപ്പാട് പൊട്ടിയായിരുന്നു. അതുകൊണ്ടൊക്കെ വലിച്ച് ഇതെടുത്തായില്ലേ,
ഓ ആ, അത് എടുത്തു വെച്ചോ.
ഇല ഫുള്ള് പോയി.
അത് പോയാ? എന്നാ പിന്നെ ഇല കളഞ്ഞ കമ്പെടുത്ത് വെച്ചാണ്ട് കമ്പ് നാട്ടാം
അത്
അല്ലേ?
ഇല ഉണ്ടല്ലോ, ഉണ്ടോ?
അത് പോയല്ലേ ഇല?
ഇല പോയി,
മഴയും അത് ഇലയ്ക്ക് വെള്ളം താങ്ങാൻ പറ്റാഞ്ഞിട്ടേ വെള്ളക്കനം കനം കൂടി.
അത് കനം കൂടി പോയി. നീറി പോയി. നോക്ക്, ഇഷ്ടം പോലെ ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. അസാധ്യ കാറ്റ്, കാറ്റല്ലേ? കാറ്റും മഴ. അതോ എന്നാ കാറ്റാ? അയ്യോ, സാധനം മേടിക്കാൻ പോയാ? ഈശ്വരന്റെ മോനെ, തരാൻ പോകുന്ന കാണാം.
ശരി.
ഓ ഓ, എന്നാ കാറ്റാ? ഓ, അവിടുത്തെ മാവൊക്കെ ആടുന്ന ആടലുണ്ടോ? തെങ്ങാടുന്ന ആടൽ നോക്കിയേ.
ഈശ്വരാ.
എന്റെ അമ്മേ.
മരത്തിന്റെ മുഖത്ത് നോക്കി.
എന്താ ആശിക്കുട്ടാ?
ആ.
ഏ, കാറ്റ് കണ്ടോ നീ?
ആ. ആ.
എന്താ അല്ലേ നിനക്കെന്നാ പറയാനുള്ളേ?
ആ. എന്നോടല്ല.
ഏ,
എനിക്കറിയുന്നില്ല.
മഴയും കാറ്റും
മഴയും ഇങ്ങനൊക്കെ വരും, കാറ്റ് വരും, മഴ വരും, കാറ്റ് വരും, എല്ലാം വരും.
ആ എല്ലാം വരും അല്ലേ?
ആ. ഇത് പൂച്ച സാർ ഓടി.
പൂച്ച സാർ ഓടിയോ?
ആ.
ആ, പൂച്ച സാറ് ഓടി അപ്പുറത്തെ വീട്ടിൽ പോയല്ലേ?
ആ.
ഓ my God. മുരിങ്ങത്തോരനോ?
അയ്യോ, കരിഞ്ഞു.
ഏ, എന്താ കരിച്ചോ? ആശിക്കുട്ടാ, അമ്മ കരിച്ചോടാ?
കരിഞ്ഞില്ല, കരിഞ്ഞില്ല.
നോക്കട്ടെ അമ്മ. കഴിഞ്ഞില്ല. ദാ, ഇങ്ങോട്ട് നോക്ക്.
ചെറുതായിട്ടൊരു കരിഞ്ഞ മണം ഉണ്ട് കേട്ടോ.
ഇവിടെ, ഇവിടെ, ഇവിടെ നിൽപ്പിച്ചതാ.
ഇല്ലേ? അമ്മ അവിടെ നിൽക്കില്ല, അമ്മ ഇവിടെ തുടങ്ങിയതാ. ഇന്ന് പുറത്ത് ഫുള്ള് പണി കൊണ്ട്. പാട്ട് പാടല്ലേ? കുറച്ച് പാടാം. മാലയം മാറോടണിഞ്ഞു മൈ കണ്ണിൻ മാമ്പൂവിരിഞ്ഞു നിന്നെ കുതിർനാടും പൊന്നിൻ നാട ഒന്നൊന്നായലിഞ്ഞു നിന്റെ നെഞ്ചിൻ ചെണ്ടുമല്ലിപ്പൂവിന് നേർത്ത ചെല്ല കോമ്പുലഞ്ഞു. ആഹാ മാലയം മാറോടണിഞ്ഞു മൈ കണ്ണിൻ മാമ്പൂവിരിഞ്ഞു തിങ്കൾ കൂന്തലൊരുക്കാം തങ്കം കാച്ചുന്ന നേരം ആ, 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 ആ. തിങ്കൾ പൂവാകെ തേച്ചും നല്ലോരെണ്ണ തേച്ചും. വരി തെറ്റി. വരി കറക്റ്റ് അല്ലേ?
കറണ്ട് പോയോണ്ട് ക്ലാരിറ്റി വെട്ടമില്ലാത്തൊരു പ്രശ്നമുണ്ട്. പാട്ടിന് രസമുണ്ടായിരുന്നു. ഇല്ല ആശിക്കുട്ടാ?
ആശി ഇവിടെ എന്താ പരിപാടി?
ഞാൻ വായിക്കുവാ.
ഞാൻ മുരിങ്ങാത്തോരനാക്കി. മുരിങ്ങാത്തോരൻ.
കറണ്ട് പോയതുകൊണ്ട് ആ പോലെ സ്റ്റോപ്പായി അല്ലേ?
നമ്മൾ രാവിലെ പറിച്ച മുരിങ്ങ കുറച്ച് പറിച്ച ചേച്ചി കൊടുത്തു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നെനിക്ക് മീറ്റിങ്ങും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഷോറൂമിൽ എത്തിയിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വരും ദിവസങ്ങളിൽ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.